ഹലോ, ഞാൻ കുറച്ച് ദിവസമായിട്ട് ഒരു flipkartൽ ഒരു സാധനം ഓർഡർ ചെയ്തിട്ട് അതിൻ്റെ കട്ട വെയിറ്റിങ്ങിലായിരുന്നു. എൻ്റെ കയ്യിൽ സാധനം ഒരാഴ്ച ഒന്നര ആഴ്ചയായി. എന്നിട്ട് ഇന്ന് എൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. അപ്പം കുറേ നാളായിട്ട് ഇത് മേടിക്കണോ മേടിക്കണ്ടയോ എന്നൊക്കെ ഒരിതിലായിരുന്നു. വിഷ് ലിസ്റ്റിൽ ഇട്ടിട്ട് കുറേ ആയി. അപ്പം എന്നായാലും അതങ്ങ് മേടിച്ചു. അപ്പോൾ സാധനം പൊട്ടിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അപ്പം കവറ് പെട്ടെന്ന് നോക്കിയിട്ട് പറ്റുന്നില്ല. എന്നാലും റിട്ടേൺ അടിക്കണമെങ്കിൽ കവറ് നന്നായിട്ടിടണം. അതുകൊണ്ട് കത്രിക കൊണ്ടിട്ട് അത് പൊട്ടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതിപ്പം എടുത്ത്, വേറൊന്നുമല്ല, നമ്മുടെ ഈ ഈ ഒരു സംഭവമായിരുന്നു. അപ്പോൾ നമുക്ക് ആര് ഹെൽപ്പ് ചെയ്യാൻ, ഫോട്ടോ എടുത്ത് തരാനും വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് ആര് ഹെൽപ്പില്ലേലും നമുക്ക് സ്വന്തമായിട്ട് ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഇച്ചിരി ദൂരെയൊക്കെ നിന്നിട്ടാണെങ്കിലും ഫോൺ എവിടെയെങ്കിലും വെച്ചിട്ട് ഒക്കെ നമുക്ക് എടുക്കാമല്ലോ. അങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇതായിരുന്നേ. ഞാൻ പല സന്ദർഭത്തിലും എൻ്റെ കൂടെ ആൾക്കാരും ഇല്ല ഒന്ന് എടുത്തു തരാനായിട്ട്. അപ്പം നല്ല സീനറിയുള്ള ഒരു പ്രദേശമോ അങ്ങനെയൊക്കെ ഉള്ള ഇടമുണ്ട്. അപ്പം ആരും ഇല്ലാത്തതുകൊണ്ട് എടുക്കാൻ പറ്റത്തില്ല. അപ്പം എനിക്ക് ഇനി അത് സ്വന്തമായിട്ട് എടുക്കാമല്ലോ. ഇനിയിപ്പോൾ അത് പ്രാക്ടീസ് ചെയ്ത് നോക്കണം. അപ്പം ഇതായിരുന്നു. ഞാൻ എന്നിട്ട് അതിൻ്റെ സ്വിച്ച് ഈ നമ്മൾ flipkartിൻ്റെ അകത്ത് മേടിക്കണതിന് മുമ്പായിട്ട് തന്നെ കാണുമല്ലോ ഇന്ന ഇന്ന സാധനങ്ങളുണ്ടെന്ന്. അപ്പം അതൊക്കെ നോക്കുമായിരുന്നു. ഇവിടെ ഒരു സ്വിച്ചുണ്ട് ഓണും ഓഫും ഒക്കെ ആയിട്ട്. അപ്പം അതിൽ ഞെക്കിയിട്ട് അപ്പം സാധനം ഓണാക്കി. പിന്നെ ബ്ലൂടൂത്തുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഫോട്ടോ എടുക്കണ്ടേ, എല്ലാവർക്കും അറിയാമായിരിക്കും, കുറേ പേരുടെ കയ്യിൽ കാണും. അപ്പം ഞാനിതിപ്പം മേടിച്ച സ്ഥിതിക്കൊന്ന് പരിചയപ്പെടുത്തിയതാണ്. ഇപ്പോൾ ഫോട്ടോയൊന്നും എടുക്കാൻ പറ്റിയില്ല ഇതിൽ വെച്ചിട്ട്. ഇനി അത് വെച്ച് ഫോട്ടോയൊക്കെ എടുത്ത് ഞാൻ ഇടാം കേട്ടോ.
ഇതിനോടൊപ്പം ഒരു ചെറിയ വീഡിയോ അത് വെച്ച് ഷൂട്ട് ചെയ്തത് എടുക്കുന്ന, അതുപോലെ തന്നെ രണ്ട് ഫോട്ടോയും ആഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്, കുഴപ്പമില്ല, നല്ലൊരു പ്രോഡക്റ്റാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ കുറേ അധികം ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ചെറുതായിട്ട് രണ്ട് മൂന്നെണ്ണം മാത്രമാണ് ഇട്ടിട്ടുള്ളൂ. ഓക്കേ.